KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 21 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലുള്ള പ്രവാസികൾക്ക് രാജ്യം വിടുന്നതിന് മുമ്പായി ഏതെങ്കിലും വ്യക്തിക്കോ സ്ഥാപനത്തിനോ പണം നൽകാനില്ലെന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കേണ്ടി വരുന്ന തരത്തിലുള്ള നിയമം പാസാക്കണമെന്ന് പാർലമെന്റ് എംപിമാർ ആവശ്യപ്പെട്ടു. 2006-ലെ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി നിയമം ഇത്തരത്തിൽ ഭേദഗതി ചെയ്യണമെന്നാണ് അഹമ്മദ് കരാത്ത എംപിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആവശ്യപ്പെട്ടത്. ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകളും അതിനുശേഷം വോട്ടെടുപ്പും നടക്കും. അതേസമയം, ഓരോ പ്രവാസിയുടെയും സാമ്പത്തിക ബാധ്യതകൾ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ളതിനാൽ ഈ നിർദ്ദേശം അപ്രായോഗികമാണെന്ന് LMRA എംപിമാരെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു കുറ്റകൃത്യമോ നിയമലംഘനമോ നടന്നതിനു ശേഷം തൊഴിലുടമയ്ക്കോ ജീവനക്കാരനോ എതിരെ കോടതി വിധികൾ ഉണ്ടാകുമ്പോൾ മാത്രമേ അധികാരികളെ അറിയിച്ച് യാത്രാ നിരോധനം ഏർപ്പെടുത്താറുള്ളൂ. Bahrain India Cultural and Arts സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൽമാബാദിലെ ഗൾഫ് എയർ ക്ലബിൽ നടന്ന സാംസ്കാരിക പരിപാടിയിൽ 2000-ത്തോളം പ്രവാസികൾ പങ്കെടുത്തു. Bahrain Tourism and Exhibition Authority CEO Sara Ahmed Bohaji ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്നു. ദേവ്ജി group joint managing director Jayadeep Bharatji, Vikas president ഭഗവാൻ അസർപോട്ട, വിഷു മഹോത്സവം രക്ഷാധികാരി രാജേഷ് നമ്പ്യാർ, ICRF general secretary Pankaj Malik, നിരവധി സാമൂഹിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിന് ശേഷം കുട്ടികൾ അവതരിപ്പിച്ച 25-ൽ പരം കലാപ്രകടനങ്ങൾ നടന്നു. റമദാനിൽ റയാൻ സ്റ്റഡി സെന്റർ ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക ചരിത്രം എന്നിവ അവലംബമാക്കി നടത്തിയ റമദാൻ ക്വിസ് മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. GCCയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമായി മത്സരാർത്ഥികൾ പങ്കെടുത്ത ക്വിസിൽ ദിവസവും ഓരോ വിജയിയെ കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷമാണ് മെഗാ വിജയികളെ തിരഞ്ഞെടുത്തത്. ഷസ്ന ഹസീബ് ഖത്തർ, മുഫീദ സുൽഫി UAE, VM Thahira Mahe India എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും മെഗാ സമ്മാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് യഥാക്രമം 10,000, 7,500, 5,000 രൂപയും മുഹമ്മദ് അമാനി മൗലവിയുടെ എട്ട് വോളിയത്തിൽ പ്രസിദ്ധീകരിച്ച ഖുർആൻ പരിഭാഷയുമാണ് തൗഹീദ് ഹജ്ജ് ആൻഡ് ഉംറ ഗ്രൂപ്പ് നൽകിയ പ്രത്യേക സമ്മാനങ്ങളുമാണ് വിജയികൾക്ക് നൽകിയത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
വിഷുവിനോടനുബന്ധിച്ച് ബഹ്റിനിലെ പ്രവാസി കലാകാരന്മാർ തയ്യാറാക്കിയ സംഗീത ആൽബം ശ്രദ്ധേയമായി. അമ്പാടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജയകുമാർ വയനാട് സംവിധാനം ചെയ്ത ആൽബത്തിൽ ശ്രീജിത്ത് ശ്രീകുമാറിന്റെ വരികൾക്ക് ഈണം നൽകിയത് ഗായകനും സംഗീത സംവിധായകനുമായ ഉണ്ണികൃഷ്ണനാണ്. ബഹ്റിനിലെ അറിയപ്പെടുന്ന ഗായികയായ വിജിത ശ്രീജിത്താണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അൽഹിലാൽ ഹോസ്പിറ്റലിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ സിത്താര ശ്രീധറാണ് നൃത്ത സംവിധാനം ചെയ്തത്. ബിജു ഹരിദാസ്, സൂര്യപ്രകാശ്, കിരീടം ഉണ്ണി എന്നിവർ ഛായാഗ്രഹണവും കൃഷ്ണകുമാർ പയ്യന്നൂരും ഷിബു ജോണും എന്നിവർ വെളിച്ച സംവിധാനം നിർവഹിച്ചു. ലളിത ധർമ്മരാജ്, നീതു സലീഷ്, ശ്യാം രാമചന്ദ്രൻ, മനേഷ് നായർ എന്നിവരും പിന്നണി പ്രവർത്തകരാണ്. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം സ്കൂൾ പാഠപുസ്തകങ്ങൾ നൽകി. പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികളിൽ നിന്നും ശേഖരിച്ച പുസ്തകങ്ങൾ പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാറിനാണ് കൈമാറിയത്. ഫ്രണ്ട്സ് കേന്ദ്ര ആസ്ഥാനത്ത് വെച്ച് നടന്ന പരിപാടിയിൽ general secretary Shaimila Noufal, assistant secretary Rasheeda Zubair, executive അംഗങ്ങളായ സയ്യിദ് റഫീഖ്, ഫാത്തിമ സ്വാലിഹ്, ഫസീല ഹാരിസ്, മുംതാസ് റൌഫു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സമസ്ത ബഹ്റിൻ ഹൂറ ഏരിയ തഅലീമുൽ ഖുർആൻ മദ്രസ പ്രവേശനോത്സവം നടത്തി. പ്രമുഖ വാഗ്മി ഖലീൽ ഹുദവി ഉദ്ഘാടനം നിർവഹിച്ചു. Area vice president Kunjahammed PK അധ്യക്ഷനായ പരിപാടിയിൽ സയ്യിദ് മുഹമ്മദ് വഹബി ഉസ്താദ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ആദ്യാക്ഷരം പകർന്നുകൊടുത്ത പരിപാടിയിൽ മദ്രസ കോർഡിനേറ്റർ നിഷാൻ ബാഖവി പാഠ്യപദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. KMCC Bahrain Kasaragod ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മഞ്ചേശ്വരം, ഇസ്മയിൽ CC, Riyas Patla, Faisal Koyilandy, Hameed Vanimel, Jaseer Al Hidaya, Ashiq Thodannur, Muzammil തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുനീർ കൊടുവള്ളി സ്വാഗതവും അമദ് മലയിൽ നന്ദിയും പറഞ്ഞു.
സോഷ്യൽ മീഡിയ വഴി കുട്ടികളുടെ ഇടയിൽ മയക്കുമരുന്നടങ്ങിയ ഇ സിഗരറ്റുകൾ വിറ്റയാളെ ബഹ്റിനിൽ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അധികൃതർ അറിയിച്ചു. ഒരു രക്ഷിതാവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് രക്ഷിതാക്കൾ ബോധവാന്മാരാകണമെന്നും ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ അധികാരികളുടെ മുമ്പിൽ എത്തിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കൊല്ലം പ്രവാസി അസോസിയേഷൻ ബഹ്റൈനിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും ഗുദൈബിയ ഏരിയ കമ്മിറ്റി പ്രസിഡന്റും കെപിഎ ക്രിക്കറ്റ് ക്ലബ്ബായ കെപിഎ ടസ്കേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനുമായിരുന്ന ബോജി രാജന്റെ അകാല നിര്യാണത്തിൽ അനാഥരായ കുടുംബത്തിന് കൊല്ലം പ്രവാസി അസോസിയേഷൻ ആശ്രിത സാന്ത്വന ധനസഹായം കൈമാറി. കൊല്ലം പ്രവാസി അസോസിയേഷൻ സമാഹരിച്ച ധനസഹായവും ബോജിയുടെ സുഹൃത്തുക്കൾ സമാഹരിച്ച തുകയും ചേർത്ത് ബോജിയുടെ മകളുടെ പേരിൽ 10 ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായി നൽകിയ രേഖ കെപിഎ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ വെച്ച് കെപിഎ പ്രസിഡന്റ് നിസാർ കൊല്ലം രക്ഷാധികാരി പ്രിൻസ് നടരാജന് കൈമാറി.